എന്താ പറയാനുള്ളത്?
കൊള്ളാം, പടം കൊള്ളാം.
എങ്ങനെയുണ്ട് വിനായകനായിട്ടുള്ള ഒരു കട്ടയ്ക്കുള്ള പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കിടിലം കിടിലം, കൊള്ളാം.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ബീജിയോ കാര്യമൊക്കെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയാണ്?
മേക്കിംഗ് എല്ലാം കിടിലം, ബി ജി എം എല്ലാം കിടിലോ.
എട്ട് മാസത്തോളം വെയിറ്റ് ചെയ്യുന്ന ആരാധകർക്ക്, മമ്മൂട്ടി ആരാധകർക്ക് അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകർക്ക് എന്താ?
നല്ല ഓ തീർച്ചയായിട്ടും തിയേറ്ററിൽ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. മമ്മൂട്ടി പ്രത്യേകിച്ച് സിഗരറ്റ് വെച്ചിട്ടുള്ള സീൻസ് സൂപ്പർ സീൻസ് ആണ്. തിയേറ്റർ വാച്ച് തന്നെയാണ്. ആ ഒരു സീൻ കാണാൻ വേണ്ടി പൈസ കൊടുക്കേണ്ട, സൂപ്പർ. പിന്നെ പിന്നെ രണ്ടുപേരും വിനായകന്റെ ആക്ടിംഗ് ഒക്കെ നല്ല രസമാണ്, നല്ലതാണ്.
വിനായകനുണ്ടോ? എങ്ങനെയുണ്ട്?
ഒരു ഇതിൽ മമ്മൂട്ടി സത്യം പറഞ്ഞാൽ ഒരു വില്ലനാവും തോന്നത്തില്ല. മമ്മൂട്ടി ഒരു സ്കോർ ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ വിനായകൻ ഒട്ടും മോശമല്ല. വിനായകൻ നല്ലൊരു നടൻ തന്നെയാണ്.
കട്ടയ്ക്ക് തന്നെ പിടിച്ചു, മമ്മൂട്ടിയായിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക്.
കട്ടയ്ക്ക് തന്നെ പിടിച്ചു, കട്ടാക്കി പിടിച്ചിട്ടുണ്ട്. വിനായകൻ ലാസ്റ്റ് ലാസ്റ്റിലോട്ട് വരുമ്പോൾ വിനായകന്റെ പവർ കുറച്ചുകൂടെ കൂടിയതായിട്ട് നമുക്ക് തോന്നുന്നു. നല്ലൊരു ആ ബി ജി എം, മമ്മൂട്ടിയുടെ ബി ജി എം, മമ്മൂട്ടിക്ക് വരുന്ന ആ ഒരു വില്ലന്റെ ഒരു ബി ജി എം നല്ലൊരു പ്ലേസ്മെന്റ് ഇതിൽ സിനിമയിൽ കാണുന്നുണ്ട്.
എങ്ങനെയുണ്ട് ബീജിയോ മേക്കിംഗ് ക്യാരക്ടേഴ്സ് ഒക്കെ ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണ്? ഒരുപാട്
സത്യം പറയാൻ ഈ ഒരുപാട് ക്യാരക്ടേഴ്സ് അങ്ങനെ വലുതായിട്ടില്ല. മെയിനായിട്ടുള്ള ഇവർ തന്നെയാണ്, കുറച്ച് ക്യാരക്ടേഴ്സാണ്.
തന്നെ
ഇതിൽ മമ്മൂട്ടിയും വിനായകനും തന്നെയാണ് മെയിൻ എന്ന് പറയാൻ പറ്റും.
ഈ പടത്തിന് ഭയങ്കര ഒരു പ്രീ ബുക്കിംഗ് ആയിരുന്നു.
ആ ആ അതെ അതെ.
പടത്തിന് ഭയങ്കര ഒരു പ്രീ ബുക്കിംഗ് ആയിരുന്നു. ഇനിയിപ്പം പടവും കൂടെ ഭയങ്കര ഉറപ്പായിട്ട് ഇനിയിപ്പോ ആൾക്കാരെ തള്ളിക്കായിരിക്കും.
ആ ഉറപ്പായിട്ടും കൊളുത്തും കൊളുത്തും, കാണും കാണും, തീർച്ചയായിട്ടും കാണും. മമ്മൂട്ടി എന്ത് എന്താ എന്ത് കാണാ കാണാതിരിക്കേണ്ട റീസൺ?
സ്റ്റേറ്റ് അവാർഡ് കിട്ടാൻ വലിയ സംഭവമൊക്കെ ഉണ്ടോ?
അവാർഡ് കിട്ടാനുള്ള സംഭവം നേരത്തെ സംശയമാണ്.
ഈ പുള്ളി പുള്ളിക്കാരൻ ഇനി അവാർഡുകൾ വീണ്ടും വാരി വാരി കൂട്ടുവാണ് ഈ പടം.
ഈ അതിനുള്ള അത്രയും ഒരു പ്രകടനം ഒരു സ്പേസ് കിട്ടിയിട്ടില്ല. പക്ഷെ വിനായകൻ നല്ല രീതിയിൽ
പുള്ളിക്കാരൻ ഒരു എട്ടൊമ്പത് മാസമായിട്ട് ഇതിലില്ലായിരുന്നല്ലോ, പുള്ളിയുടെ പടങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
പടങ്ങളില്ല.
അപ്പം വന്നപ്പോഴത്തേക്കൊരു സിനിമ പ്രേക്ഷകർ
വന്നപ്പോൾ പടം സിനിമ പ്രേക്ഷകനെന്ന നിലയിൽ പടം തൃപ്തികരമാണ്. പക്ഷേ സാധാ ഓഡിയൻസിനെ വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു തൃപ്തി കുറവുണ്ട്.
വിനായകൻ എങ്ങനെയുണ്ട്?
വിനായകൻ ഒന്നും പറയില്ല, പൊളിച്ചിട്ടുണ്ട്.
പൊളിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ,
ക്ലൈമാക്സ് വിനായകൻ തൂക്കി.
തൂക്കിയിട്ടുണ്ട്.
കഥാപാത്രം പ്രേക്ഷകരുടെ മനസ്സുകളിൽ കാലങ്ങളോളം വർഷങ്ങളോളം മലയാള സിനിമ ഉള്ളിടത്തോളം ഉണ്ട്. നമുക്ക് പൊന്തന്മാരെ തന്ന മനുഷ്യനാണ്, നമുക്ക് മതിലുകളുടെ ബഷീറിനെ തന്ന മനുഷ്യനാണ്, മൃഗയിലെ വാറുണ്ണിയെ തന്ന മനുഷ്യനാണ്. അതുപോലെ തന്നെ വടക്കൻ വീരഗാഥയിൽ ചന്തു, ഏറ്റവും അവസാനം കൊടുമൺ പോറ്റി. നമുക്കൊരു ഭീകര കഥാപാത്രമാണ് കൊടുമൺ പോറ്റി. അതിനേക്കാൾ അതിനേക്കാൾ ഭീകരനായ ഒരു ഒരു വല്ല ഒരു വല്ലാത്ത കഥാപാത്രം മലയാളികൾ ഇഷ്ടപ്പെടുന്ന കഥാപാത്രം. പക്ഷെ മമ്മൂക്ക ചെയ്യുന്നതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. മമ്മൂക്ക ചെയ്യുമ്പോൾ മലയാളികൾ കൊടുമൺ പോറ്റി ഇഷ്ടപ്പെട്ട മലയാളികളാണ്, റോഷാക്കിലെ കഥാപാത്രം ഇഷ്ടപ്പെട്ട ആ മലയാളികൾ മമ്മൂക്ക ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് കൈ നീട്ടി സ്വീകരിക്കും. ഒരു കാര്യം കൂടെ പറയുന്നു, അദ്ദേഹത്തിന് ഒരു ശാരീരിക ബുദ്ധിമുട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ലോക മലയാളികൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി.
ഓ, എന്താ പറയാനുള്ളത്?
പടം കൊള്ളാം, പടം കൊള്ളാം.
പൊളിച്ചടക്കിയിട്ടുണ്ട്.
ആ, പൊളിച്ചെടുക്കുന്നു.
മമ്മൂക്ക തിരിച്ചു വന്നത് ചുമ്മാ അല്ല.
ആ, അല്ല അല്ല, മമ്മൂട്ടിയും കൊള്ളാം, വിനായകനും കൊള്ളാം.
കട്ടക്ക് കട്ടക്ക് രണ്ടുപേരും.
കട്ട കട്ടക്ക് രണ്ടുപേരും ഇരിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് മേക്കിംഗ് ഒക്കെ? എങ്ങനെയുണ്ട് ബീജോ?
മേക്കിങ് മേക്കിംഗ് എല്ലാം പക്കയാണ്. എല്ലാം ഒന്ന് രണ്ട് രണ്ടുപേരും ഒന്നിച്ച്.
തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ആ ഒരു
മസ്റ്റ് തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. ആ, എന്നാലേ ഇത് വരത്തുള്ളൂ. ഫാമിലി ഫാമിലി മെമ്പേഴ്സിനായാലും എല്ലാവർക്കും പടം ഇഷ്ടപ്പെടും.
എല്ലാം പടം തന്നെയാണ്. മമ്മൂക്കാടെ ഒരു പീക്ക് വില്ലനിസം തന്നെയാണ്. ഭ്രമയുഗത്തിന് ശേഷമുള്ള ഒരു നല്ലൊരു കിടിലൻ വില്ലനിസം തന്നെ. പിന്നെ വിനായകന്റെ പെർഫോമൻസ്, രണ്ടുപേരും കൂടെ മത്സരിച്ച് അഭിനയമായിരുന്നു ഈ പടത്തിൽ. എന്തായാലും ഈ പടം എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, ഇല്ലെങ്കിൽ വല്ലാത്തൊരു മിസ്സിങ് ആയിരിക്കും.
മമ്മൂക്കയുടെ തിരിച്ചു
തിരിച്ച് വെറുതെ ആയില്ല. സ്റ്റേറ്റ് അവാർഡിന് ശേഷം നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്. പിന്നെ ഈ ഏജിലും ഒരുപാട് ഹീറോയിൻസ് ഉണ്ട്, പക്ഷേ ഒരിക്കലും ഒരു മിസ്കാസ്റ്റ് പോലും ഒരിക്കലും തോന്നുന്നില്ല. പിന്നെ അതിൻ്റെ റൈറ്റർ മമ്മൂക്കയുടെ ക്യാരക്ടർ എഴുതിയിരിക്കുന്ന വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു റൈറ്റിംഗ് ആണ്. നല്ലൊരു ഇത് ന്യൂ മമ്മൂക്ക എത്രാമത്തെ ന്യൂ ഫേസ് ഉണ്ട്. ഒരു ഇതേപോലെ തന്നെ ഈ പുള്ളി ഇനി കയറും. കാര്യം നല്ലൊരു രീതിയിൽ തന്നെയാണ് പടത്തിൻ്റെ മേക്കിംഗ്. മേക്കിംഗ് ക്വാളിറ്റി ഒരു രക്ഷയില്ല.